SEPTEMBER 11. മോണ്ട് ബോണിക്കയിലെ അനുഗ്രഹീത കന്യക. വല്ലോ സ്റ്റൂറയിലെ ലിഗൂറി, മാസോൺ എന്നീ ഗ്രാമങ്ങളിലെ നിവാസികൾക്ക് 1595 സെപ്റ്റംബർ 11-ന് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. 4 നൂറ്റാണ്ടുകളോളം ഈ രണ്ട് ഗ്രാമവാസികൾ തമ്മിൽ കടുത്ത ശത്രുതയിലായിരുന്നു. കാമ്പോയിൽ നിന്നും രണ്ട് പ്രതിനിധികൾ സമാധാനത്തിനായി മോണ്ട് ബോണിക്ക മാതാവിനോട് പ്രാർത്ഥിക്കാനായി പിക്കോയിലേക്ക് പോയി. അവർ കാമ്പോയിൽ തിരിച്ചെത്തിയപ്പോൾ സന്ധ്യാപ്രാർത്ഥനാ വേളയിൽ ചിലർ ബോധരഹിതരായി വീഴുകയും മാനസിക വിഭ്രാന്തിയുണ്ടായിരുന്ന ഒരു സ്ത്രീ മഹത്തായ ആത്മീയ സത്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനും തുടങ്ങി. പിറ്റേ ദിവസം രണ്ട് ഗ്രാമവാസികളും ഐക്യപ്പെടുകയും മാസഡോണിയിൽ വെച്ച് ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആഘോഷങ്ങൾക്ക് ശേഷം ബോണിക്ക കുന്നുകളുടെ മുകളിൽ ആകാശത്തിൽ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നതായി കാണപ്പെട്ടു. ഇത് പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയും അതിലും പ്രകാശിതമായ ഒരു മേഘത്തിനു വേണ്ടി വഴിമാറുകയും ചെയ്തു. 4 പേരുടെ സൗഖ്യത്തിന് ഈ സംഭവം കാരണമായി. Ave Maria.